ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അഗസ്റ്റിൻ. കൊച്ചി രൂപത ചെറിയടവ് എന്ന ഇടവകയിൽ നിന്ന് വരുന്നതാണ് ഞാൻ. ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് മാതാവിൽ കിട്ടിയ ദൈവാനുഭവം സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കിവിടെ അമ്മയോട് കൂടെ അടുക്കുവാൻ സാധിച്ചത് എൻ്റെ ജീവിത പങ്കാളിയോടെയാണ്. ജീവിത പങ്കാളി വർഷങ്ങളായിട്ട് ഇവിടെ ആരാധന കൂടാനും ഇവിടെ വന്ന് കൃപാസന പത്രങ്ങൾ വാങ്ങിച്ച് എനിക്ക് വിദേശത്തേക്ക് അയച്ചു തരികയും എനിക്കത് അവിടെ വിതരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അതിലൂടെ എനിക്കിവിടെ അമ്മയോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ച് 2019 ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത്, ഞാനും എൻ്റെ കുടുംബവും കൂടി വന്നാണ് തീർത്ഥാടന ഉടമ്പടി എടുത്തത്. അതിലെനിക്ക് തന്ന അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ മകളുടെ വിവാഹം നടത്തി തരണമെന്നുള്ളത്. അത് ഭംഗിയാക്കി നടത്തി തരികയും സാമ്പത്തികമായിട്ടും എല്ലാത്തിലും അമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ രണ്ടാമത് തന്നത് എനിക്കെന്ന് പറയുന്നത് കൊറോണ കാലമായിരുന്നു. ട്രിപ്പിൾ ലോക്ക്ഡൗണൊക്കെ സമയത്തുമായിരുന്നു ഈ കല്യാണം നടക്കുന്നത്. ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് പിന്നെ അത് മാറ്റി 2021 ഏപ്രിൽ 19-നാണ് പിന്നെ ഈ കല്യാണം നടക്കുന്നത്. രണ്ടാമത് എനിക്ക് ഈ കറക്റ്റ് പോയിന്റിൽ ഇവിടെ ഒരു കുരു വരുമായിരുന്നു. കുരുവെന്നല്ല, നീര് വന്നിട്ട് അതൊരു കുരുവായി മാറും. അതങ്ങനെ ഒരു 7 പ്രാവശ്യത്തോളം എനിക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയും ഗൾഫിലുമായിട്ട് വെച്ചിങ്ങനെ വന്നിട്ട് ഞാൻ അവിടെ ക്ലിനിക്കിൽ പോയി കാണിക്കും. അപ്പോൾ അവരെ നെക്കിക്കളയും. ഏഴാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്താൽ 3 മാസം റെസ്റ്റ് വേണം. അപ്പോൾ അവർ പറഞ്ഞു നാട്ടിൽ പോയിട്ട് ഏതെങ്കിലും ഒരു നല്ല സർജനെ കാണിച്ച് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് 2019 നവംബർ 10-ാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തതിന് ശേഷം ഞാൻ പോയി ഉടമ്പടി തൈലം പുരട്ടി. രണ്ടാമതത് വന്നു കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം പുരട്ടി. അത് പൂർണ്ണമായിട്ട് എനിക്ക് എൻ്റെ അമ്മ മാറ്റി തന്നു. ഇന്നേ വരെ ഇപ്പോൾ 4 വർഷം കഴിഞ്ഞ് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം എനിക്ക് വന്നിട്ടില്ല. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത്, എനിക്കൊരു ദിവസം വയറുവേദനയായിരുന്നു. വയറുവേദന എടുത്ത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം പുരട്ടി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ വയറ്റിൽ നിന്ന് പോകുന്ന ബ്ലഡാണ്. അന്ന് രാത്രി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടും ഉടമ്പടി തേനും ഉപ്പും ഞാൻ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിച്ച് വന്ന് കിടന്ന് പിറ്റേ ദിവസം രാവിലെയും എനിക്ക് വയറ്റിൽ നിന്ന് ബ്ലഡാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സഹോദരനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാനായിട്ടില്ല, ഇനി സമയമുണ്ട്. മൂന്നാമത്തെ ദിവസം ഞാൻ വന്ന് ഇതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തേന് പ്രാർത്ഥിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഉപ്പും പ്രാർത്ഥിച്ച് കഴിച്ച് മൂന്നാമത്തെ ദിവസം എനിക്കത് അമ്മ പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നു. അത് അമ്മേനെ മഹത്വപ്പെടുത്തുകയാണ്. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ അളിയൻ്റെ മകന് സ്പെയിനിൽ പഠിക്കുകയാണ്. ആ മകന് ട്യൂമറാണെന്നും പറഞ്ഞ് അവിടെ ദോഹയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവിടെ സ്കാനിങ് ചെയ്യുന്ന സമയത്തും എന്നെ വിളിക്കും. എന്നോട് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്താൽ വിജയിക്കില്ല, നട്ടലിൻ്റെ പുറകിലാണ് ട്യൂമറുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തളർന്നു പോവും. 25 വയസ്സുള്ള പ്രായമുള്ളൊരു മകനാണ്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ അവിടെ ഹോസ്പിറ്റലിൽ പോയി. ഞാനെൻ്റെ ഒരു സഹോദരൻ കൂടെ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ കയറ്റുന്ന സമയം കഴിഞ്ഞ് അവിടെ 8 മണി വരെയുള്ള ഞങ്ങളിന്ന് 8:30. അവിടെ സെക്യൂരിറ്റിനോട് പറഞ്ഞ് സംസാരിച്ച് ഞാൻ വിശുദ്ധ പ്രമാണം ചൊല്ലി നിന്നു. കയറ്റി അകത്ത് ചെന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം അവൻ്റെ ആ വേദനയെടുത്ത് കുരിശ് വരച്ചു. കുരിശ് വരച്ചതിന് ശേഷം ഉപ്പ് ഒരു നുള്ളു വെള്ളത്തിലിട്ട് അതും കൊടുത്തതിന് ശേഷം ഞാൻ റൂമിലേക്ക് വന്ന്. പിറ്റേ ദിവസം വ്യാഴാഴ്ച, ബുധനാഴ്ച ഞങ്ങളുടെ പ്രെയറുള്ള ദിവസമാണ്, അന്ന് പോയില്ല. വ്യാഴാഴ്ച വീണ്ടും ഞാൻ പോയിട്ട് ഉടമ്പടി കാശുരവും കൊണ്ട് കുരിശ് വരച്ചു, ഉടമ്പടി തൈലം പുരട്ടി കുരിശ് വരച്ചു. അതിനുശേഷം അവനോട് ഞാൻ പറയും, നിന്നെ അമ്മ ഇന്ന് മുതൽ തൊടുന്നുണ്ട്, നിൻ്റെ ഇത് മാറ്റിത്തരും, ചെറിയൊരു മരുന്ന് കൊണ്ട് നിനക്ക് അമ്മ മാറ്റിത്തരും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ പറഞ്ഞു പോകുന്നത്. പിന്നെ അവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ ഓപ്പറേഷൻ ചെയ്താൽ ശരിയാവില്ല, നാട്ടിൽ കൊണ്ടുപോകണം. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് അമൃതയിൽ കൊണ്ടുവന്നതിന് ശേഷവും ഇവിടുത്തെ ഡോക്ടർമാർ പറയുന്നത് ഇത് തന്നെയാണ്, ഓപ്പറേഷൻ ചെയ്യണം, ഓപ്പറേഷൻ ചെയ്താൽ അത് വിജയിക്കില്ല എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ സ്കാൻ ചെയ്യുന്ന സമയത്തും എന്നെ ഇവർ ഫോൺ ചെയ്ത് പറയും, ഇങ്ങനെ സ്കാൻ ചെയ്യണേണ്. അപ്പോൾ ഞാൻ തീർത്ഥാടന ഉടമ്പടിയിലാണ്, അപ്പോൾ എന്നോട് പറയും പ്രാർത്ഥിക്കണം. ഞാൻ പറയും, അമ്മയായിരിക്കണം ആ സ്കാനിങ് റൂമിൽ പോയി ആ മകൻ്റെ ഇത് മാറ്റണം, ചെറിയൊരു മരുന്ന് കൊണ്ട് മാത്രം മാറ്റി കൊടുക്കണമെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കളാം. അതുപോലെ തന്നെ അഞ്ചാമത്തെ സ്കാനിങ്ങിൻ്റെ സമയത്ത് പറയുന്നതാണ്, ചെറിയൊരു മരുന്ന് കൊണ്ട് മാറും എന്നുള്ള രീതിയിലായി ആ മകൻ വീണ്ടും തിരിച്ചുപോയി, സുഖം പ്രാപിച്ചു. അമ്മയ്ക്ക് ആയിരം ആയിരം മഹത്വപ്പെടുന്നു. പിന്നെ എനിക്ക് എന്ത് അസുഖം വന്നാലും ഈ അമ്മയുടെ നേർച്ച വസ്തുക്കൾ കൊണ്ട് മാത്രമാണ് ഞാൻ കഴിയുന്നത്. കാരണം മൂന്നും ഉപ്പും തേനും ഉടമ്പടി തൈലവും ഞാൻ പ്രാർത്ഥിച്ച് കഴിച്ചാൽ എനിക്കതെന്നും അതും മാറ്റിത്തരും. പിന്നെ എനിക്ക് അലർജിയുടെ ഒരു അസുഖം ഉണ്ടായിരുന്നു. രണ്ട് കഷത്തും ചൂട് സമയത്ത് ചുമന്നിങ്ങനെ തടിച്ചു വരും. അതൊരു 4-5 വർഷമായിട്ട് ഇങ്ങനെ ഉള്ളതായിരുന്നു. ഞാനത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെല്ലും, അവർ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണും, അവർ ഓയിൻമെൻറ്റ് തരും, അത് മാറും. പിറ്റേ അടുത്ത വർഷവും അത് തന്നെയാണ്. 2022 5-ാം മാസം 4-ാമത്തെ ചൊവ്വാഴ്ച ജോസഫ് അച്ഛൻ ആരാധനയിൽ പറഞ്ഞു, അലർജി രോഗമായ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരെ ദൈവം സ്പർശിക്കുന്നതായിട്ട് കാണുന്ന അച്ഛൻ പറഞ്ഞു. ഞാനന്ന് ഓൺലൈൻ വഴി കൂടിക്കൊണ്ടിരിക്കുന്ന ധ്യാനം. ഞാൻ പറഞ്ഞു, അമ്മേ ഇതിലൊരാൾ ഞാനും ആയിരിക്കണേ, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ്. അതേപോലെ ഇപ്പം 4 വർഷമായി എനിക്കതിപ്പോൾ പൂർണ്ണമായിട്ട് എൻ്റെ അമ്മ എനിക്ക് മാറ്റി തന്നത്. പിന്നെ ഞാൻ ആൻറ്റിബയോട്ടിക് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറയും ഒരു 3 ദിവസം 4 ദിവസം ആൻറ്റിബയോട്ടിക് കഴിക്കും, മാറും. എൻ്റെ മരുന്ന് ഈ ഉടമ്പടി വസ്തുക്കളാണ്. ഈ ഡോക്ടർ പറയുന്ന പോലെ തന്നെ ഈ 3 വസ്തുക്കളും ഞാനിങ്ങനെ 3 ദിവസം 4 ദിവസം പ്രാർത്ഥിച്ച് ഒരു വിശ്വാസ പ്രമാണം 7 സ്വർഗസ്നായ നന്മയും ചൊല്ലി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണമായിട്ട് മാറിത്തരും. ഇന്നവരെ എനിക്ക് വേറെ മരുന്നൊന്നുമില്ല. എനിക്ക് പ്രായമുണ്ട്. ഇവിടെ ജോസഫ് അച്ഛൻ ജൂലൈ 4-ാമത്തെ ഇത് ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, തമ്പുരാനോട് കൂടുതൽ അടുത്തിരിക്കുന്നവരെ പ്രായം കുറച്ച് കാണിക്കുമെന്ന്. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിച്ചു. അതേപോലെ ഒരാളാണ് ഞാനിപ്പോഴും. എനിക്കിപ്പോൾ 58 വയസ്സുണ്ട്. എനിക്കിപ്പോഴും വേറെ മരുന്നൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. അത് 4 ദിവസം 5 ദിവസമാണെങ്കിലും ഉപയോഗിക്കും. അത് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തരണം അമ്മ. എനിക്ക് തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ആത്മീയമായിട്ട് ഞാൻ രോഗികളെ സന്ദർശിക്കാൻ ഇപ്പം എനിക്ക് അവിടെ പറ്റില്ല പോകാൻ. കാരണം വിദേശത്ത് അവിടെ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഞാനിവിടെ എന്നും ഇവിടെ പ്രാർത്ഥന സഹായത്തിനൊക്കെ പലപ്പോഴും വിളിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞു, മകന് സാരമില്ല, മകൻ ഇവിടെ വന്നിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നിട്ട് എല്ലാ ചൊവ്വാഴ്ചയും ഉടമ്പടി ആരാധനയുടെ ദിവസമാണ് എല്ലാ ചൊവ്വാഴ്ചയും അന്ന് പോയിട്ട് ഞാൻ രോഗികളെ സന്ദർശിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അതിപ്പോൾ പോകുന്നവരെ ഞാൻ ഇവിടെ കണ്ടിന്യൂ ചെയ്തിങ്ങനെ പോകും. എനിക്ക് തന്ന അമ്മയും എനിക്ക് തന്ന എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളും പേഴ്സ പ്രവർത്തനങ്ങളും ഞാനിപ്പോഴും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉപവാസം എന്ന് പറഞ്ഞാൽ ഞാൻ ശനിയും ബുധനും കണ്ടിന്യൂ ആയിട്ട് ഉപവാസം എടുത്ത് പോവുകയാണ്. ഉപവാസം 5 മണിക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് വൈകിട്ട് 6 മണി വരെ ഡ്യൂട്ടി ചെയ്യുമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എൻ്റെ അമ്മ രാവിലെ മുതൽ ഒരു വിശപ്പുമില്ലാതെ എന്നെ നിർത്തും. അതിപ്പോൾ ബുധനാഴ്ചയും ശനിയാഴ്ചയും അതിപ്പോൾ ഞാൻ ഇവിടെ വന്നാലും അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ ഇന്ന് രാവിലെ കഴിച്ചിട്ടും വന്നത് ശനിയാഴ്ചയാണ്. അത് എന്നും. പിന്നെ വചനങ്ങൾ വായിക്കാറുണ്ട്, കുർബാനയ്ക്ക് എന്നും മുടങ്ങാതെ പോകാറുണ്ട്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.